സ്വാഭാവികമായിട്ടും ഈ വാർത്ത കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരെ സംബന്ധിച്ചിട്ടുള്ള സ്മരണകളുണ്ടാവും. ഇടതുപക്ഷ രാഷ്ട്രീയത്തെയും സംഘപരിവാർ രാഷ്ട്രീയത്തെയും സംബന്ധിച്ചിട്ടും കേരളത്തിൽ കണ്ണൂരിലും തലശ്ശേരിയിലും അടക്കമുള്ള ഇടങ്ങളിൽ നടന്നിട്ടുള്ള രാഷ്ട്രീയ കൊലപാതകങ്ങളുടെ ചരിത്രത്തെ സംബന്ധിച്ചിട്ടും അതിൽ ബോംബുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും എറിഞ്ഞിട്ടുള്ളത് സി പി എം മാത്രമല്ല, ആർ എസ് എസും ബി ജെ പിയും സംഘപരിവാറും കൂടിയാണ്. അതിൻ്റെ കണക്കുകൾ നോക്കിയാൽ രണ്ടുപേരുടെയും തുലാസുകൾ ഒരുപക്ഷെ സമാസമം നിൽക്കുന്നതായും തോന്നും. അതുകൊണ്ട് തന്നെ കേരളത്തിൽ എവിടെയെങ്കിലും ബോംബ് പൊട്ടിയാൽ അതിന് പിന്നിൽ സി പി ഐ എം മാത്രമാണ് എന്നുള്ള നിഗമനമുണ്ടെങ്കിൽ ആ നിഗമനം തെറ്റാണ് എന്നാണ് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറയുന്നത്. ബോംബ് രാഷ്ട്രീയത്തെ സി പി ഐ അംഗീകരിക്കുന്നില്ല. ഇടതുപക്ഷം എന്ന് പറയുന്നത് ചിന്തയുടെയും ആശയത്തിൻ്റെയും പക്ഷമാണ്. ചിന്തയുടെ സ്ഫോടനങ്ങൾ ആണ് ഒരുപക്ഷെ വിപ്ലവകരമായ ചിന്തകളായിട്ട് മാറുന്നത്. ബോംബ് ഉപയോഗിച്ചല്ല ഇതൊന്നും സാധ്യമാക്കേണ്ടത് എന്നുള്ള വ്യക്തമായ ബോധ്യം സി പി ഐക്കുണ്ടെന്നും ബിനോയ് വിശ്വം പറയുന്നു.
എവിടെയെങ്കിലും ബോംബ് പൊട്ടിയാൽ അതെല്ലാം സി പി എം ആണ് എന്ന് പറയാൻ തെളിവുകളില്ലെങ്കിൽ പറയാൻ പറ്റില്ല. ബോംബിൻ്റെ പുറകിൽ ആരായാലും ശരി, ബോംബ് രാഷ്ട്രീയത്തെപ്പറ്റി സി പി ഐക്കൊരു അഭിപ്രായമുണ്ട്, നിലപാടുണ്ട്. ആ നിലപാട് ബോംബിൻ്റെ രാഷ്ട്രീയം, ഏത് ബോംബായാലും ബോംബിൻ്റെ രാഷ്ട്രീയം, അത് ലെഫ്റ്റ് രാഷ്ട്രീയമല്ല. ഇടതുപക്ഷം ബോംബിൻ്റെ പക്ഷമല്ല. ഇടതുപക്ഷം ചിന്തയുടെ, ആശയത്തിൻ്റെ, ആശയ സമരത്തിൻ്റെ പക്ഷമാണ്. ആശയ സമരത്തിൽ ജനങ്ങളുമായി സംവദിക്കാൻ കെൽപ്പുള്ള ഇടതുപക്ഷത്തിന് ബോംബിൻ്റെ മാർഗം സ്വീകരിക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് ബോംബുകളുണ്ടാക്കി ഏതെങ്കിലും ഇടതുപക്ഷ പാർട്ടിയെ രക്ഷിക്കാമെന്ന് ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടെങ്കിൽ ആ ചിന്ത ബോംബുണ്ടാക്കുന്ന അവരുടേത് മാത്രമാണ്. ആ ചിന്തയുമായി ഒരിക്കലും സി പി ഐക്ക് ബന്ധമില്ല.